ദേശീയ വിദ്യാഭ്യാസം നടപ്പിലാക്കപ്പെട്ടാൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ക്ലാസ് മുറികളെ അവിടെ അവിടെ സംഘപരിവാർ സന്തതികൾ ഉണ്ടാക്കാനുള്ള ക്ലാസ് മുറികളായി മാറും. കേരളത്തിലെ കാവി വൽ കാവിവൽക്കരണത്തിനുള്ള പരവതാനി വിരിക്കലാകും ഈ വിദ്യാഭ്യാസ നയം എന്നൊക്കെ ഞങ്ങളോടൊപ്പം പറഞ്ഞിരുന്ന എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ എസ് എഫ് ഐയും എ ബി വി പിയും ഒരു പക്ഷത്തും കേരളത്തിലെ മതേതര ജനാധിപത്യ വിദ്യാർത്ഥി സംഘടന മുഴുവൻ മറുപക്ഷത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എസ് എഫ് ഐയുടെ കപടമുഖത്തെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിഞ്ഞൊരു സാഹചര്യം ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്നുണ്ട്. ഇവിടുത്തെ ഗവർണറുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഡിജിറ്റൽ സർവകലാശാല വി സിയെ വെക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഗവർണറുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നു. പിണറായി വിജയൻ വന്ന് ഗവർണറോട് ചർച്ച നടത്തുന്നു. എസ് എഫ് ഐയുടെ സമരം അവസാനിക്കുന്നു. പിണറായിയും ഗവർണറും തമ്മിൽ ആലോച ആലോചന ഉണ്ടാകുന്നു. വീണ്ടും എസ് എഫ് ഐയുടെ സമരം ആരംഭിക്കുന്നു എന്ന പോലെ രാഷ്ട്രീയ അജണ്ട വെച്ചുള്ള സമരങ്ങളുടെ കാപ്പട്യങ്ങൾക്കപ്പുറത്തേക്ക് കേരളത്തിൻ്റെ ആത്മാവിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ സമരത്തിന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം രംഗത്തേക്ക് വരികയാണ്. ഞങ്ങൾ വിദ്യാർത്ഥി പ്രതിനിധികൾ എന്ന രീതിയിൽ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ എന്ന രീതിയിൽ ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയത്തിൻ്റെ കൊടിയും അതിൻ്റെ നിറവും എല്ലാം മറന്ന് കേരളത്തെ തിരിച്ചു പിടിക്കാനുള്ള ഈ പോരാട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹവും ഒരുമിച്ച് നിൽക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നേരത്തെ ചെയർമാൻ അലോഷി പറഞ്ഞതുപോലെ എ ബി വി പിയും എസ് എഫ് ഐയും ഒഴികെയുള്ള ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനയും, പ്രത്യേകിച്ച് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എ എസ് എഫ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെടുക്കുന്ന നിലപാടുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ആ നിലപാട് ആത്മാർത്ഥമാണെങ്കിൽ ഈ സമരത്തോടൊപ്പം അവരെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇരുകൈയും നീട്ടി അവരെ ഈ സമരപ്പന്തലിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു, സ്വീകരിക്കുന്നു. അവർ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതല്ല, കപടമാണ് അവർ പറഞ്ഞു വെച്ചതൊക്കെ. കേവലം മീഡിയ സ്റ്റണ്ടിനും പബ്ലിസിറ്റി സ്റ്റണ്ടിനും അപ്പുറത്തേക്ക് ആത്മാർത്ഥ ഇല്ലാത്തത് ആണ് എന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവരതിനെല്ലാം അപ്പുറത്തേക്ക് ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നതുകൊണ്ടും വിശ്വസിക്കുന്നത് കൊണ്ടുമാണ് ഞങ്ങളുടെ സമരത്തിലേക്ക് എ എസ് എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ കൂടി ക്ഷണിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട യു ഡി എസ് എഫിൻ്റെ ചെയർമാൻ അലോഷി ഇന്ന് എ എസ് എഫിൻ്റെ നേതാക്കന്മാരുമായി സംസാരിക്കും. ഞങ്ങൾ അവരെ പരിപാടിയിലേക്ക് ക്ഷണിക്കും. അവർ വരുമെന്ന പ്രതീക്ഷ കൂടി ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്.